ദക്ഷിണ മേഖല കമാൻഡർ എന്ന് വിശേഷിപ്പിക്കുന്ന CP Moideen കൂടി പിടിയിലായതോടെ ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനം ഏറെക്കുറെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് പോലീസിലെ ഭീകരവിരുദ്ധ സ്ക്വാഡ് ATS. ആലപ്പുഴയിൽ നിന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് CP Moideen ATSന്റെ പിടിയിലാകുന്നത്. കഴിഞ്ഞ ദിവസം കാടിറങ്ങിയ മൊയ്തീൻ കൊട്ടിയൂർ അമ്പായത്തോട്ടിലെത്തിയത് മുതൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ കൃത്യമായ അന്വേഷണത്തിലാണ് മൊയ്തീനെ കുരുക്കാനായത്. മൊയ്തീൻ ഉൾപ്പെട്ട നാലംഗ മാവോവാദി സംഘത്തിലെ മൂന്ന് പേരെയും പിടികൂടാൻ ATSന് കഴിഞ്ഞു. മനോജിനെ എറണാകുളത്ത് വെച്ചും സോമനെ ഷൊർണൂരിൽ വെച്ചുമാണ് പിടിയിലാകുന്നത്. സംഘത്തിൽ അവശേഷിക്കുന്നത് തമിഴ്നാട് സ്വദേശി സന്തോഷ് മാത്രമാണ്. ഇയാൾക്കായും തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കണ്ണൂർ, വയനാട് ജില്ലകളിലെ വനമേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വന്നിരുന്ന മാവോവാദി ഗ്രൂപ്പിന്റെ നേതാവായ CP മൊയ്തീനെതിരെ കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും കോഴിക്കോട് റൂറൽ പോലീസ് സ്റ്റേഷനിലും ധാരാളം കേസുകൾ നിലവിലുണ്ട്. 2019-ൽ വയനാട്ടിൽ റിസോർട്ടിൽ പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോവാദി നേതാവ് CP ജലീലിന്റെ സഹോദരനാണ് മൊയ്തീൻ. മുൻപ് വനമേഖല മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സംഘം ഒരു വർഷത്തിലധികമായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയും ആദിവാസി മേഖലകളിലും പിന്നോക്ക മേഖല കേന്ദ്രീകരിച്ചും പ്രവർത്തനം വിപുലമാക്കി. ഇതിനിടയിൽ വനം വകുപ്പുമായും പോലീസുമായും മുഖാമുഖം ഏറ്റുമുട്ടുന്നതിലേക്കും വളർന്നു. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിയുള്ള പോസ്റ്റർ പ്രചരണങ്ങളും ജനവാസ മേഖലയിൽ എത്തി. ആയുധങ്ങളേന്തിയുള്ള പ്രകടനങ്ങളും പോലീസിന് തലവേദനയാണ് ഉണ്ടാക്കിയത്. ആറളം, കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തോടും മാക്കൂട്ടം, ബ്രഹ്മഗിരി മലനിരകൾക്കും ഇടയിലുള്ള വനമേഖല ഇവരുടെ സഞ്ചാരപാതയായിരുന്നു. ഇവർ കൊട്ടിയൂർ, കേളകം, ആറളം വനാതിർത്തി ഗ്രാമങ്ങളിലെ കോളനികൾ ഉൾപ്പെടെ എത്തി അരിയും സാധനങ്ങളും വാങ്ങുകയും കൊട്ടിയൂർ, അമ്പായത്തോട്, ആറളം, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ ആയുധങ്ങളുമായി പ്രകടനം നടത്തുകയും മാവോവാദി ആശയങ്ങളടങ്ങിയ ലഘുലേഖകൾ പതിപ്പിച്ച് പോരാട്ടത്തിന് ആഹ്വാനം പലതവണ നടത്തിയതും മൊയ്തീന്റെ നേതൃത്വത്തിലായിരുന്നു. അന്നൊക്കെ UAPA പ്രകാരം കേസെടുക്കുകയും തദ്ദേശവാസികളുടെ മൊഴി രേഖപ്പെടുത്തുകയും മാത്രമായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ആറളം, വയനാട് വനമേഖല കേന്ദ്രീകരിച്ച് പോലീസുമായി ഏറ്റുമുട്ടലുകൾ ഉണ്ടായതോടെയാണ് ഇവരെ അമർച്ച ചെയ്യാനുള്ള പദ്ധതിക്ക് പോലീസ് രൂപം നൽകിയത്. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഞെട്ടിത്തോട് വനമേഖലയിൽ മാസങ്ങൾക്ക് മുൻപ് പോലീസിലെ മാവോവാദി വിരുദ്ധ സേനയുമായും കേളകം രാമച്ചിയിൽ വനപാലകരുമായും ഏറ്റുമുട്ടലുണ്ടായതോടെയാണ് മാവോവാദികളെ ഏതു വിധേനയും കുരുക്കാനുള്ള പോലീസിന്റെ നടപടിക്ക് ആക്കം കൂട്ടിയത്. ഇതിന്റെ ഫലമാണ് നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായി മാവോവാദി സംഘത്തിലെ മൂന്ന് പേരെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞത്. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.